ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്രയും പിന്നെ അധികം വർദ്ധിച്ചിട്ടുള്ളത്.
നല്ല ഒഴുക്ക് കൂടിയ പോലെ തോന്നുന്നുണ്ടല്ലോ.
ഒഴുക്ക് അടിയൊഴുക്ക് നന്നായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല പതഞ്ഞ് വരുന്ന ആണെന്ന് പറയാം, മഴ മലവെള്ളമാണെന്നുള്ളത്. പിന്നെ പാടങ്ങളിലൊക്കെ നല്ല പിന്നെ വെള്ളം ഉയർന്നിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്. അപ്പോൾ നമ്മളെ ആളുകൾക്കൊന്നും ഇതുവരെ യാതൊരു ഇതുമില്ല.
ഈ ആളുകളെയൊക്കെ
പക്ഷേ ഒരു വീടിൻ്റെ മുകളിലേക്ക് മണ്ണ് വീണിട്ട് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതുപോലെ മദ്രസയിലേക്കും പള്ളിയിലേക്കും പോകുന്നൊരു വഴിയുണ്ട്. ആ വഴിയിൽ മതിൽ വീണ് അവിടെയും ആളുകൾക്ക് പരിക്കൊന്നുമില്ല. അത് ആളുകളില്ലാത്ത സമയത്തായിരുന്നു.
ആ ആളുകളൊക്കെ മാറി താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
മാറി താമസിക്കാൻ പിന്നെ രണ്ട് ഇവിടെ ചേറ്റുപള്ളിയിലെ കുറച്ച് വീടുകൾ നമ്മൾ ഒരു മൂന്നാല് വീടുകൾ അവർക്ക് കാരണം രാത്രിയിൽ പുറത്തേക്ക് കടക്കാൻ പ്രയാസമുണ്ടപ്പോൾ അതുകൊണ്ട് അവർ മാറി മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്.
ആ
അവരവർ ബന്ധുവീടുകളിലേക്കാണ് മാറ്റിയത്, ക്യാമ്പ് തുടങ്ങിയിട്ടില്ല.
ആ ആ ചെമ്പിക്കല് ഭാരതപ്പുഴയുടെ അവസ്ഥയാണ് ദാ ഈ സമയത്ത് അല്ലേ? ഇപ്പൊ സമയത്ത് ആറു മണിയായോ? ഏകദേശം ആറു മണി ആവാറായി. പുഴ ഏകദേശം കരയിലേക്ക് കേറി തുടങ്ങിയിട്ടുണ്ട്. ദാ കരയോട് മുട്ടി. ദാ അപ്പുറത്ത് കേറി ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്കൊക്കെ വെള്ളം കേറിയിട്ടുണ്ട്.
സ്റ്റാൻഡിൽ വെള്ളം കയറിയനി.
കേറിയില്ലേ?
ആ
ഇതാണ് ഇപ്പൊ അവസ്ഥ അല്ലേ? ഓ ഇങ്ങോട്ട് കേറി.
സ്റ്റാൻഡിലൊക്കെ വെള്ളം തന്നെ.
അമ്മ
അതൊക്കെ സ്റ്റാൻഡ് തന്നെ.
എന്താണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് വെള്ളം കേറിയാ?
ഇതാ കേറുന്ന ഇപ്പൊ ഏകദേശം തീരുമാനമായി.
ഓട്ടോ സ്റ്റാൻഡിൽ വെള്ളം കയറി.
ആ മാറ്റിയിടേണ്ടി വരുമോ?
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
നാളെ നാളെ അറിയാം, മാറ്റേണ്ടി വരും.
ഇന്നിപ്പോ ഏകദേശം ഇങ്ങനെ കേരളം സാധ്യത ഉണ്ട്.
മഴ കുറവാണ്, പക്ഷെ വെള്ളം കൂടുതലാണ്. അത് വന്നാക്ക്.
മലയിലേ മഴ പെയ്യുണ്ടാവും.
അതെ, പാലക്കാടൊക്കെ മഴ പെയ്താൽ നമുക്ക് പ്രശ്നം തന്നെ.
ഉം
പാലക്കാട് ചിലപ്പോ അതാണ് ഇവിടേക്ക് കൂടുതൽ വെള്ളം വരുന്നത്.
ചമ്രവട്ടം, പുറത്തൂര്, ആലത്തൂരൊക്കെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിലാണ്.
ഉം.
പോയി നോക്കിക്കോളിട്ടാ, ഇങ്ങനെ ഓരോ കഥാപാത്രങ്ങൾ വരാണ്ട്.
അമ്മേ അതീ
കുറേ ജന്തുക്കൾ വന്നിട്ടുണ്ട്.
ആണോ?
ഉം
തേളില്ലേ, കൊമ്പൻ തേള്.
കൊമ്പന്തോള്, ചേരട്ട, കൂറ.
അതാ ചേരട്ടതാ ആണോ?
പാമ്പുകളൊക്കെ ഉണ്ടോ?
ജന്തുക്കൾ നല്ല പാമ്പുകൾ കുറെ ഇങ്ങനെ കൂടുതലായിട്ട് പോണുണ്ട്.
ആ
പിന്നെ ഉറുമ്പുകള്, പിന്നെ ഇതാ നമ്മളെ കൂറ, അങ്ങനത്തെ ഐറ്റംസുകൾ കുറെ എല്ലാം കൊണ്ട് കരക്ക്
കൂറ, ചേറ്റ, കരിക്കുന്ന
വരുന്നുണ്ടല്ലേ?
കേറുന്നുണ്ട്.
വെള്ളത്തിൽ കൂടെ കേറി വരുവാവും.
ആ വെള്ളത്തിൽ.
എന്തായാലും ശ്രദ്ധിച്ചോളും വണ്ടിയിലൊക്കെ കേറി കൂടണതേ.
വാങ്ങിയിട്ട് വെട്ടിട്ട് വിൽക്കാൻ വേണ്ടിട്ട് ഇവിടെ കൊടുന്നിട്ട മരാ.
അപ്പൊ അത് ഇനി ഒരു മഴ പെയ്താ ചിലപ്പോ ഇനി ഒലിച്ചു പോകാൻ സാധ്യത ഉണ്ടല്ലേ?
പോവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അത് കെട്ടിയിടുന്നതാണ്.
കെട്ടിയിട്ടാണല്ലേ? ഇനി അത് കെട്ടിയിട്ട് എവിടെ ഇടും?
ഇതിമ്മ തന്നെ ഈ മരത്തുമ്മ കെട്ടിടും, ഇവിടെ തന്നെ ഇടും.
ഈ മരത്തുമ്പോ കെട്ടിടും.
വേറെ
ശരിക്കും അന്നത്തെ പിന്നെ മഴയിൽ നമ്മൾ ഇങ്ങോട്ട് റോട്ടിലേക്ക് വെള്ളം കയറിയില്ലേ ആദ്യത്തേല്?
ഇന്നത്തെ ആദ്യത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ
അപ്പൊ ഇന്ന് മഴ ഇനി കേറൂല, ഇങ്ങോട്ട് കേറാൻ സാധ്യതല്ലേ?
പറയാൻ പറ്റൂല, അത് ഈ മഴ വരുന്നതിനനുസരിച്ച്.
ഉം.
അതറിയോ?
ആ ചെറുമരങ്ങൾ അതിന്റെ ഇടയേക്കാൻ കയറ്റിക്കാളി, അതിന്റെ ഇടയേക്കാണ് കയറ്റിക്കാളി. എന്നാ ഒന്നുകൂടി ടൈറ്റായി കിട്ടൂലേ?
റോഡിന്റെ വക്കുവരെത്തി. അന്ന് കത്തിപ്പിടിച്ച സ്ഥലാ. അന്ന് തീപിടുത്തുണ്ടായിട്ട് ഒരാള് മരിച്ചില്ലേ, അത് ഇവിടെയാണ്. സാധാരണയിൽ കവിഞ്ഞ തിരക്കാണ് തിരൂർ റോഡില്. ഈ പുഴ കാണാൻ വന്നവരുടെ തിരക്കാ. കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ട്. ഒക്കെ പുഴയുടെ വക്കത്താണ് ഇനി.
പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ അനുഭവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
ഒന്നും പറയാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്നടിയിൽ കൂടുതൽ വെള്ളം കയറിയിട്ടുണ്ട്.
ആണോ?
തൽക്കാലം ഞങ്ങൾ അടച്ച് പോകാൻ നിൽക്കുകയാണ്. സാധനങ്ങൾ മാറ്റാനുള്ള പരിപാടിയിലാണ്.
ആ ശരി. ആ
കാരണം വെള്ളപ്പൊക്കമായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഒരുപാട് പാവങ്ങൾ നഷ്ടപ്പെട്ടില്ല.
അതെ അതെ, ഒന്നും ഉണ്ടാവില്ലാന്ന് ഒന്നും ഉണ്ടാവില്ലാന്ന് വിചാരിക്കാം.
ഏ ആട്ടെ ഏ ആ അതിന് പ്രാർത്ഥിക്കാം എല്ലാവരും.
ആ
ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.
താന്നിട്ടായിരുന്നുള്ളത്.
ഉം
ഇപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു രണ്ട് മണിക്കൂറുണ്ട് ഇവിടെ.
ഉം
ഇപ്പോൾ വെള്ളം ലേശീശെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം
എന്നാലും കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. മേലെ ഭാഗങ്ങളിൽ മഴ പെയ്താലാണ് വെള്ളം ഓവറായിട്ട് ഇങ്ങോട്ട് ഒഴുകാം.
ഉം ഉം ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ?
പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ പ്രാർത്ഥന.
ഉണ്ടാവാതിരിക്കട്ടെ എന്തായാലും. ഇത് കച്ചവടം ഉണ്ടോ? പ്രളയം വരുമോ? ഏ
വെള്ളം വരുന്നേ ഇനി.
വെള്ളം വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്.
പുഴയിലേക്കുള്ള വഴിയാണ് കാണുന്നത്. വീഡിയോ എടുത്ത് നിന്നിട്ട് ഗേറ്റും അടച്ചു.